ഹായ് ഗായ്സ്, നമസ്കാരം. ജുമിസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പോസ്റ്റിൻ്റെ മുകളിലേക്ക് എത്തണണ്ട. നമ്മുടെ വീട്ടിൽ ഫില്ലർ ലാമ്പ് വെച്ചിട്ടുണ്ട്. അത് സോളാർ ലാമ്പാണ്. കണ്ടോ, പാനലാണ് കാണുന്നത്. അപ്പോൾ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി അതിലേക്ക് പ്രകാശം കിട്ടാതെ വരുമ്പോഴാണ് അത് ലൈറ്റ് കത്തുള്ളൂ കേട്ടോ. അതുപോലെ ഇപ്പുറത്തെ ലൈറ്റ് ഇതുപോലെ ബ്ലിങ്കിങ് ഉണ്ടോ. ഇപ്പോൾ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫില്ലർ ലൈറ്റ് ലാമ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് ഒരു പരിധി വരെ കുറക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒരു 10 വാട്ടിൻ്റെ ബൾബാണ് ഇതിലിട്ടിരിക്കുന്നത്. 10 10 20 വാട്ടിൻ്റെ ബൾബാണ് ഇവിടെ ഫ്രണ്ടിൽ കത്തുന്നത്. കണ്ടോ, ആ ലൈറ്റ് ട്യൂബ് ലൈറ്റ് കത്തണുണ്ട് നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ. അപ്പോൾ അതിനുകൊണ്ട് ഇവിടെ വെളിച്ചമില്ലെങ്കിലും അതിൻ്റെ വെളിച്ചം ഉണ്ടാവും. അപ്പോൾ എങ്കിലും നമുക്കിവിടെ നമ്മുടെ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ കറണ്ട് ആ പോസ്റ്റുമ്പോൾ കറണ്ട് ഇല്ലെങ്കിലും ഈ വഴി കൂടെ പോകുന്ന ആൾക്കാർക്ക് ഒരു വെളിച്ചം കിട്ടും, നമ്മുടെ വീടിന് മുന്നിൽ വെളിച്ചം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിസ്റ്റം ചെയ്തതാണ്. അതാ കത്തിയിട്ടാണ്. മറ്റേ ഇപ്പോൾ ചാർജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതിലിപ്പോഴും ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സൂര്യപ്രകാശം ശരിക്കും കിട്ടണമുണ്ട്, അത് ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൻ്റെ വ്യൂ ആണ്. ഇപ്പോൾ ഈ സമയം 6:25 ആയിക്കണം കേട്ടോ. വീട്ടിൽ മുമ്പാരത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുകൊണ്ട് ഇതുപോലത്തെ ഫില്ലർ ലാമ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ലിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ കുറക്കാൻ പറ്റും. നമുക്കതിൽ വീട്ടിലേക്ക് കറണ്ടൊന്നും കൊടുത്തിട്ടില്ല. എന്താ കറണ്ട് കൊടുക്കാനുള്ള പൈപ്പൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പൈപ്പിലേക്ക് കറണ്ടൊന്നും പോയിട്ടില്ല. അത് ഫില്ലർ ലാമ്പ് സോളാറാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ആവശ്യമുള്ളെങ്കിൽ നമ്മുടെ താഴെ കാണിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരാം കേട്ടോ. സ്ഥലം പറഞ്ഞാൽ മതി. സ്ഥലത്തേക്ക് അഡ്രസ്സ് അയച്ചാൽ സാധനങ്ങൾ ഡെലിവറി ചെയ്ത് തരാൻ പറ്റും. Okay, thank you.